പ്രിയപ്പെട്ടവരെ, നമുക്ക് രാവിലെ ഒരു തേനീച്ചയുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് പഠിച്ചാലോ? ഇതാണ് തേനീച്ചയുടെ കൂടിൻ്റെ ഗേറ്റ്. അവന്മാരെല്ലാം അകത്തുനിന്ന് പുറത്തേക്ക് നിന്നിട്ടിരിക്കുകയാണ്. ആ ഓരോരുത്തരോരുത്തരും വരുന്നുണ്ട്. രാവിലെ തന്നെ ഇവർ തേൻ ശേഖരിക്കാൻ പോകും. ഇതാണ് അവരുടെ ഗേറ്റ്. ഇതാ അവന്മാരിവിടെ വന്ന് പോയിട്ട് തേനൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കണ്ടില്ലേ? അവന്മാർ തേനും എടുത്തുകൊണ്ട് വന്ന് തേൻ കൂട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിവർ മൂളിപ്പാട്ട് പാടുന്നത് എന്തിനാണെന്ന് ചോദിക്കാം. എന്തിനാണ് തേനീച്ചകളെ നിങ്ങൾ മൂളിപ്പാട്ട് പാടുന്നത്? ഞങ്ങൾ പാട്ട് പാടുന്നൊന്നുമല്ല. ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഓക്സിജനും ഞങ്ങൾക്ക് കുറവാണ്, കാറ്റുമൊക്കെ കുറവാണ്. ഞങ്ങളുടെ വീടുകളൊക്കെ ഇടുങ്ങിയ വീടുകളിൽ ഇടുങ്ങിയ വീടുകളാണ്. അവിടെ അറകളിലൊക്കെ വായു കിട്ടണം, നല്ല മുട്ട വിരിയുള്ളൂ. റാണി ഈച്ചയ്ക്ക് വേണം, മടിയന്മാർക്ക് വേണം, ഞങ്ങൾക്കും വേണം. ഞങ്ങൾ ചിറക് വീശും. ചിറകെല്ലാം കൂടെ വീശി വീശി വന്ന് കഴിയുമ്പം കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പോകും. എക്സ്ഹോസ്റ്റിംഗ് ഫാൻ നിങ്ങൾ വെക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ അഴുക്ക് വായു കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പോകും, ഓക്സിജൻ അകത്തേക്ക് കിട്ടുകയും ചെയ്യും. ഞങ്ങളുടെ വീട്ടിലെ ചൂട് നിയന്ത്രിക്കേണ്ടി വരില്ല, ചൂട് കൂടും ഇങ്ങനെ അടച്ചുകൂടിയിരിക്കുമ്പം. ഇതിന് കാറ്റ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചിറക് വീശുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒച്ച എല്ലാവരും കൂടെ കൂടി ചിറക് വീശുമ്പം ഉണ്ടാകുന്ന ഒച്ചയാണ് മൂളിപ്പാട്ടായിട്ട് പാടുന്നത്. അല്ലാണ്ട് ഞങ്ങൾ പാട്ട് പാടി രസിച്ചിരിക്കുകയല്ല. പിന്നെ തേനീച്ചകൾ ഞങ്ങൾ ഈ ജനുവരി തൊട്ട് ആണ് ഏറ്റവും കൂടുതൽ തേൻ കിട്ടുന്നത്. ജനുവരി തൊട്ട് മെയ് വരെ. അന്നേരം പൂക്കാലമാണല്ലോ, ഞങ്ങൾക്ക് വിഷുവൊക്കെയാണ്. ഞങ്ങൾക്ക് അന്നേരം ഉത്സവകാലമാണ്. കാരണം തേൻ ഇഷ്ടം പോലെ കിട്ടും. അന്നേരം ഞങ്ങൾ തേനും പൂമ്പൊടിയൊക്കെ കൊണ്ട് ശേഖരിച്ച് വെക്കും. എന്നിട്ട് ഞങ്ങൾ ഉമിനീരും തേനും കൂടെ കൊണ്ട് ഓരോ അറകളുണ്ടാക്കി അറകളിൽ വെക്കും. മുട്ടയ്ക്ക് വേറെ അറകളുണ്ടാക്കും. പിന്നെ മഴക്കാലം വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഈ വർഷം കർക്കിടക മാസമൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ കുറച്ച് പേര് തേൻ എടുക്കാൻ പോകും. അല്ലാത്തപ്പോൾ ഞങ്ങളുടെ കൂടൊക്കെ റിപ്പയർ ചെയ്യും. പിന്നെ എണ്ണം കൂടുകയോ റാണിയിച്ച് ഒന്നിൽ കൂടുതലൊക്കെ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ പേര് റാണിയൊക്കെ അന്നേരം ഞങ്ങളിവിടെ കിടന്ന് കുറേ പേര് വീടിന് വേണ്ടിയിട്ടൊക്കെ വഴക്കുണ്ടാക്കിയിട്ട് റാണി ഈച്ചയും കൊണ്ട് പറന്നു പോകും. അന്നേരം നിങ്ങൾക്ക് അടുത്തുള്ള അടകളിലോ നിങ്ങൾ പെട്ടിയൊക്കെ ഒരുക്കുകയാണെങ്കിൽ അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് തേനീച്ചകളെ കിട്ടും. നിങ്ങൾ പെട്ടി ഉണ്ടെങ്കിൽ ആ പെട്ടി തേനീച്ച പെട്ടി മേടിച്ച് അതിൻ്റെ അകത്ത് ഞങ്ങളുടെ മുട്ടയും ഒരു റാണി ഈച്ചയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൂടുതൽ കൂടിയ വേറൊരു കുടുംബമാകും. അതല്ല എങ്കിൽ നിങ്ങൾ മുട്ട ഒക്കെ എടുത്തിട്ട് കുറേ ഈച്ചയും കൂടെ കയറി കഴിയുമ്പം കൊണ്ട് ഒരു കൂട്ടിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ മാഡം മുളയുടെ അകത്തോ കവുങ്ങിൻ്റെ അകത്തോ ഒക്കെ ഞങ്ങൾ കൂട് വെക്കും. പുള്ളയ കവുങ്ങിൻ്റെ അകത്ത് കൂട് വെക്കും, മുളയ്ക്കകത്ത് കൂട് വെക്കും, തടിയുടെ പുള്ളയ തടി കൊണ്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കൂട് വെക്കും. ഞങ്ങൾ മെഴുക് കൊണ്ടുവന്നിട്ട് അതൊക്കെ അടച്ചടച്ച് ഈ ഈ ഞങ്ങളുടെ ഗേറ്റ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, കീടങ്ങളൊക്കെ വരാതിരിക്കാൻ ഈ കണ്ടോ, ഉറുമ്പുകൾ ഉറുമ്പുകൾ തേൻ കട്ട് കുടിക്കാൻ വരും. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്യും? കണ്ടോ, ഗേറ്റൊക്കെ വന്ന് നോക്കുക, ശത്രുക്കളെല്ലാം വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ സൂക്ഷിച്ച് നോക്കി കണക്കെടുക്കും. ആരെങ്കിലും വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവന്മാരെ ഈ മെഴുകിൻ്റെ അകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഞങ്ങൾ അവന്മാരെ പിടിച്ച് കൊല്ലും. അതൊക്കെയാണ് ഞങ്ങളുടെ ആ രീതികൾ. പിന്നെ തേനെടുക്കാൻ ഞങ്ങൾ രാവിലെ പോകും. കാരണം എന്തിനാ രാവിലെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള പറവകളും ബാക്കിയുള്ളവരും വന്ന് തേൻ മുഴുവൻ കുടിച്ചിട്ട് പോവില്ലേ. അന്നേരം തേന് ഞങ്ങൾ രാവിലെ എന്നീ ഇത്തരം പൂക്കളിലൊക്കെ പോകും. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല. ഇത്തരം പൂക്കളിലൊക്കെ പോയി തേന് എടുത്തുകൊണ്ട് വരും. ആ തേൻ ഞങ്ങൾ കൊണ്ട് ശേഖരിച്ച് വെക്കുകയും ചെയ്യും. അങ്ങനെ പൂക്കളൊക്കെ സന്ദർശിച്ച് തേനെടുത്ത് കൊണ്ട് തേനിൻ്റെ ഗുണങ്ങൾ വിറ്റാമിൻ ബി, സി, കെ എല്ലാം ഞങ്ങൾക്ക് ഉണ്ട് തേനിൻ്റെ അകത്തുണ്ട്. പിന്നെ സോഡിയം, മാംഗനീസ്, അയഡിൻ, ഫോസ്ഫറസ്, ഇരുമ്പ്, കാൽസ്യം ഇതെല്ലാം തേനിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഞങ്ങൾ ശേഖരിച്ച് വെക്കും, അത് ഞങ്ങൾക്ക് ഭക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മഞ്ഞൾപ്പൊടി തേൻ ചേർത്ത് നെല്ലിക്ക നീരും ചേർത്ത് കഴിച്ചാൽ ഷുഗർ, പ്രമേഹത്തിന് ശമനം വരും. അമൃതനീര്, മഞ്ഞൾപ്പൊടി, തേൻ ഇവ കഴിക്കുന്നത് പ്രമേഹത്തിന് നല്ലതാണ്. ചൂടുവെള്ളത്തിൽ ആടലോടക നീര് കുടിക്കുന്ന ആസ്മ, ചുമ എല്ലാം നശിച്ച് കിട്ടും. ആടലോടകം, ചുക്ക്, കുരുമുളക്, തിപ്പലി, ഏലക്ക ഇവ പൊടിച്ച് തേൻ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ, ശ്വാസം മുട്ടൽ, വലിവ്, പനി, ഈ സമയത്ത് കൊറോണയുടെ ചുമയും ഒക്കെ ശമനം കിട്ടുന്നതാണ്. താലീസപത്രം മേടിക്കാൻ കിട്ടും പൊടി. അത് ആ ചൂർണത്തിൻ്റെ അകത്ത് തേൻ ചേർത്ത് കഴിച്ചാൽ നിങ്ങളുടെ ചുമയൊക്കെ ശമിച്ച് കിട്ടും. ജാതിക്ക അരച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ വയറ്റിളക്കം ശമിച്ച് കിട്ടും. മൈക്രോന്യൂട്രിയൻസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതാണ്. ചൂടാക്കിയാൽ തേനിൻ്റെ ഗുണം പോകും. അതുകൊണ്ട് ചൂടാക്കിയിട്ട് തേൻ കുടിക്കരുത്. പിന്നെ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ എടുക്കുമ്പോൾ പകുതി തേനേ എടുക്കാവുള്ളൂ. കൂടുതൽ തേനെല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും റാണിയൊക്കെ പട്ടിണിയായിട്ട് ചത്തുപോകും. ഞങ്ങൾക്ക് രണ്ട് റാണി മുട്ട വിരിയുമ്പോൾ അതിൻ്റെ അകത്ത് റാണികൾ കാണും. അന്നേരം നിങ്ങൾ ആ മുട്ടയും കൂടെ എടുത്തിട്ട് ആ ഒരു കലത്തിൻ്റെ അകത്താക്കുകയോ അല്ലെ പാത്രത്തിലോ അല്ലെ കൂടിൻ്റെ അകത്തോ അല്ലെങ്കിൽ കവുങ്ങോ ഇങ്ങനെയുള്ളിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഞങ്ങൾക്ക് വേറെ കൂടായിട്ട് തേന് എടുത്ത് വെക്കാൻ പറ്റും.